കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzhayil പുതിയതായി ലാൻഡ് അക്വിസിഷൻ കോടതി പ്രവർത്തനം ആരംഭിച്ചു. ഹൈക്കോടതി സീനിയർ ജഡ്ജ് ജസ്റ്റിസ് കെ മുഹമ്മദ് മുസ്താഖ് കോടതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha, കോതമംഗലം താലൂക്കുകളെ ഉൾക്കൊള്ളിച്ച് muvattupuzha കോടതിയിൽ പുതിയതായി ലാൻഡ് അക്വിസിഷൻ കോടതി പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിലെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച ലാൻഡ് അക്വിസിഷൻ കോടതിയുടെ ഉദ്ഘാടനം ഹൈക്കോടതി സീനിയർ ജഡ്ജ് ജസ്റ്റിസ് കെ മുഹമ്മദ് മുഷ്താഖ് നിർവഹിച്ചു.
And a member of the International Institute of Space Law and Indian Society of
ഇപ്പോൾ കൊല്ലത്ത് ഞങ്ങളൊരു 130 കോടതി സ്ഥാപിക്കുന്നു. അത് വളരെ ചുരുക്കം സ്റ്റാഫുകളേ ഉള്ളൂ. അത് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. സക്സസ് ആയാൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും 138 കോടതികൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, NDPSC SC ST കോടതിന് പകരം ലാൻഡ് അക്വിസിഷൻ കോടതി കിട്ടിയത് വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മൾ കോടതികൾ അങ്ങനെ മാറണമെങ്കിൽ നമ്മൾ ദീർഘവീക്ഷിച്ച് ഒരു ഇതിലോടുകൂടി പ്ലാൻ ചെയ്താൽ മാത്രമേ സാധിക്കൂ. അപ്പം അങ്ങനെ ആ പ്രോസസ്സ് ഇപ്പം കേരളത്തിൽ മാത്രമാണ് ഇത്രയും ഇ ഫയലിംഗ് നടന്നിട്ടുള്ളത്. ഇന്ത്യയിലെല്ലാം നോക്കുമ്പോൾ ഡിസ്ട്രിക്ട് കോർട്ടിൽ എല്ലാവരും നിങ്ങൾ സഹകരിച്ചു. ആ സഹകരണം ഉണ്ടായാൽ ഭാവിയിൽ സമീപഭാവിയിൽ കൂടുതൽ കോടതികൾ കേരളത്തിൽ സ്ഥാപിക്കാൻ സാധിക്കും. പക്ഷെ അതിൻ്റെ പ്രക്രിയകൾ ഒരുപാട് നൂലാമലകൾ പിടിച്ചാണ്. നമ്മൾക്ക് തന്നെ എതിർപ്പുകളുണ്ടാവും, വക്കീലന്മാരുടെ എതിർപ്പുകളുണ്ടാവും, ജഡ്ജിമാരുടെ എതിർപ്പുകളുണ്ടാവും. ഇതിനൊക്കെ മറികടന്ന് വേണം ഇതൊക്കെ വരാൻ. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഗവൺമെന്റിൽ നിന്ന് ഒരു ജുഡീഷ്യൽ ഓഫീസറെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ 14 സ്റ്റാഫുകളെ തരാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് തരില്ല. കാരണം അവരുടെ റിക്കറിങ് എക്സ്പെൻസും ഗവൺമെൻറ് റെഡ്യൂസ് ചെയ്യണം. അപ്പോൾ കോടതികൾ വരും, നമ്മളെല്ലാവരും സഹകരിച്ചാൽ, നമ്മൾ ഒന്ന് ഒത്തുചേർന്നാൽ വരും. നമുക്കെല്ലാവർക്കും അറിയാം, കേസുകളുടെ തീരായ്മ, തീരാൻ സാധിക്കാത്തതിൽ വിഷമങ്ങളും പ്രയാസങ്ങളും സാധാരണക്കാർ ലിറ്റിഗേഷൻ വരാൻ തയ്യാറില്ല. പ്രത്യേകിച്ച് സിവിൽ കേസുകൾ തന്നെ കൊടുക്കാൻ ആളുകൾ തയ്യാറില്ല. ഇപ്പോൾ കൂടുതൽ കോടതികൾ കേസ് വരണമെങ്കിൽ പെട്ടെന്ന് കേസുകൾ തീരണം. പഴയ മാതിരിയുള്ള കക്ഷികൾ 15 കൊല്ലം 20 കൊല്ലം ഒന്നും കേസ് ഫൈറ്റ് ചെയ്യാൻ ആരും തയ്യാറില്ല. ഈ നെക്സ്റ്റ് ജനറേഷൻ നമുക്കറിയാമല്ലോ, എല്ലാവരും ഇൻസ്റ്റന്റ് ഫുഡിൻ്റെ ആൾക്കാരാണ്. അവർക്ക് ഏത് കാര്യത്തിലായാലും പെട്ടെന്ന് കാര്യങ്ങൾ തീർപ്പുണ്ടാവണം. ആ ലെവലിലേക്ക് നമ്മൾ പോകുമ്പോൾ, നമ്മുടെ സംവിധാനങ്ങളെ മാറ്റുമ്പോൾ നമുക്ക് കോടതികളുണ്ടാവും.
muvattupuzha കോടതി സമുച്ചയത്തിലെ ഒൻപതാമത്തെ കോടതിയാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Additional District and Sessions Judge Tomy വർഗീസിനാണ് പുതിയ ലാൻഡ് അക്വിസിഷൻ കോടതിയുടെ ചുമതല. പുതിയ കോടതി വരുന്നതോടെ muvattupuzha, കോതമംഗലം താലൂക്കുകളിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കൂടുതൽ വേഗത്തിൽ പൂർത്തീകരിക്കും എന്നാണ് പ്രതീക്ഷ.
കോതമംഗലം, muvattupuzha താലൂക്കുകളിലെ ഇത്തരം കേസുകൾ ഇതിനു മുൻപ് എറണാകുളത്താണ് നടത്തിയിരുന്നത്. പുതിയ ഒരു അഡീഷണൽ ജില്ലാ കോടതി കൂടി വരുന്നതോടെ കോടതി കോർട്ട് സെന്ററിന്റെ വികസനം പൂർണ്ണമാവുകയും ചെയ്യും. ഇതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോഴത്തെ കോടതി സമുച്ചയത്തിലുണ്ട്. ചടങ്ങിൽ Principal District and Sessions Judge Honey M Varghese അധ്യക്ഷത വഹിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ചക്കാലക്കൽ, മുൻ പ്രസിഡന്റുമാരായ advocate Ramesh, advocate Joshi Joseph, advocate Johnny Methippara, public prosecutor Jyothikumar, association secretary Tomy Memana തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.